ഹായ്.
മുത്തശ്ശി വരുന്നില്ലേ?
മുത്തശ്ശി വരുന്നില്ല. മുത്തശ്ശിക്ക് കടുമാങ്ങയ്ക്ക് ആൾക്കാർ വരും പറഞ്ഞാൽ അവരിന്ന് ഉച്ചയ്ക്ക് വരാ പറഞ്ഞ ഉച്ചയ്ക്ക് വരെ വന്നിട്ടില്ല.
ആ ആ
അപ്പോൾ ഓട്ടോ ഒക്കെ അല്ലേ ഇന്ന്, അതുകൊണ്ട് കാരണം വഴിയതായിരിക്കും.
ആ
അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ പോയി തൊഴുത് വരും. മുത്തശ്ശി നാളെ തൊഴുത് വന്നോളാം കേട്ടോ.
അതെ, ആയിക്കോട്ടെ, ശരി എന്നാ.
ആ ആ ചുറ്റുവിളക്കല്ലേ അമ്മുവിൻ്റെ വകയാണ്.
ഞങ്ങൾ പോയി വിളക്കൊക്കെ ചുറ്റുവിളക്കൊക്കെ.
ചുറ്റുവിളക്കേക്ക് പോരണം എന്നൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ഇനി നമുക്ക് ഇനിയും ചെയ്യാം.
എനിക്ക് ഇഷ്ടമാണ്. ഇനി എണ്ണ ഒഴിക്കുക കത്തിക്കുകയൊക്കെ നമുക്കും ചെയ്യാലോ. ആ നീ ചെയ്യാ, ഇനി വേറെ ദിവസമാവാ.
അതെ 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 അതെ.
അപ്പൊ നമുക്ക് മാത്രം പോവാ. ആ
എന്നാ ശരി, എന്നാ നമുക്കൊക്കെ പോയി വരാം കുഞ്ഞാവേ.
ആ കുഞ്ഞുവാ പോയി വരുവോ?
അതെ, കുഞ്ഞാവ ടാറ്റ പറയണു.
അപ്പാ തൊഴുത് വരൂ കേട്ടോ.
ബൈ പറയൂ കുഞ്ഞാവേ.
അങ്ങനെ ദാ നമ്മൾ അമ്പലത്തിലേക്ക് എത്തി. നല്ല ഒരു എന്താ പറയാ പോസിറ്റീവായിട്ടുള്ളൊരു, ഇവിടെ വരുമ്പോ ഭയങ്കര ഒരു ഫീലാണ്. വാ അമ്മായി, ഹായ്. ദാ അമ്മതാ, കുട്ടുതാ. ചീരട്ടമണ്ണ ശിവക്ഷേത്രം. ദാ ഇതിലൊക്കെ ഇനി നമ്മൾക്ക് എണ്ണ ഒഴിച്ച് കത്തിക്കണം. ഇത് നമ്മളുടെ വകയുള്ള, എൻ്റെ വകയുള്ള ചുറ്റുവിളക്കാണ്. അപ്പോൾ ഇതാ തിരിയൊക്കെ എല്ലാത്തിലും ഇട്ട് വെച്ചിട്ടുണ്ട്.
കാറ്റാണ് മോളെ.
കാറ്റുണ്ട് നല്ലോണം. അതാ നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. ആദ്യം ഞാൻ ഒഴിക്കട്ടെ?
അമ്മ ആദ്യം വെച്ചോളൂ.
അറിയാം അറിയാം. ഉം. അതാ എണ്ണ ഒഴിക്കുകയാണ്.
കുട്ടു, ആ ഇതിലൊക്കെ തീരെ ഇട്ടാടാ മോള്. ആ കൽവിളക്കില്ലേ, ഒരു തീരെ എടുത്ത് ഒരു കെട്ടോ. പിന്നെ മോളിൽ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് എടുത്താലേ
കുട്ടു വാ വാ, എണ്ണ ഒഴിക്കുക.
എണ്ണയ്ക്കല്ലേ? എണ്ണ എണ്ണയ്ക്ക ഞാൻ തിരി കേട്ടോ. പുറത്ത്
ഏ
ആ കൽവിളക്കിലിടാ.
പുറത്താ.
ഇങ്ങനല്ലേ?
ആ, അത് അങ്ങനെ ആ നച്ചാക്കണ്ട.
ഇത് മതി, തിരി മതി.
ആ
അടുത്തത് രാധ എടുത്തി.
ആ
അതെ,
ഇത് കത്തിച്ചിട്ടല്ലേ എടുക്കുക.
കാണാണ്ടോ? അപ്പൊ ഇവിടെ ദാ അമ്മായി മാളു മാളു തിരിയിടണു, അമ്മായിയും കുഞ്ഞായും കൂടെ ദാ ഒഴിക്കണു.
അന്നിട്ട് മേലെ
ആ
ആ
മേലെ ഒഴിക്കണ്ട്.
താഴെ ഇറങ്ങിക്കോ നീ.
അമ്മച്ചിക്കല്ലേ തിരിട്ടോളൂ.
ആ
കുഞ്ഞാവ് കുഞ്ഞാവ് താഴെ ഇറങ്ങിക്കോ. ആ
താഴെ ഇറങ്ങിന്നോളൂ, ഇറങ്ങിന്നോളൂ. ഇതാ കുട്ടു.
കുഞ്ഞാവിന് കുഞ്ഞി തിരിയിട്ട് കൊടുക്ക കുഞ്ഞാക്ക്, അതിലൊഴിച്ചോളൂ.
ഉം. ഈ ചുറ്റുമുണ്ട്, പോയിക്കോ. ചെരുപ്പ് വേണേ?
ഉം
ചെരുപ്പല്ല, ചെരുപ്പ് വേണ്ട. നോക്കണം, വലിയ പോയാൽ മതി, മുള്ളു നോക്കണം.
കേറണ്ട കേറണ്ട, അവിടെ ഇന്നാ മതി കേട്ടാ.
ഞങ്ങൾക്ക് വയ്ക്കില്ലേ?
അതാ അപ്പൊ നമ്മളിതാ ഇവിടെ
മാളു.
ഇവിടുത്തെ കംപ്ലീറ്റ് ആയി. ഇവിടെ ഇനി തിരി ഇട്ടോണ്ടിരിക്കുകയാണ്.
അതെ.
വല്ല വയ്ക്കല്ലേ, കഴിഞ്ഞിട്ടേ വയ്ക്കാവൂ.
ഇല്ല, കുറച്ച് കുറച്ച് വയ്ക്കുള്ളൂ.
ആ, പകുതി വെച്ചോളൂ. വേണം വയ്ക്കാൻ വേണ്ട.
ഇനി ഇനി ഇവിടെ അമ്മേ, അമ്മേ ഇനി ഇവിടെ.
ഞാൻ വെച്ച അളവുണ്ടതാ, ഇത്ര വയ്ക്കാൻ പാടും.
ആ ആ
അങ്ങനെ കൊണ്ട് ചെയ്യല്ലേ. സാധാ എന്നെ
എന്താ പറയാ, നാളെ കാക്ക കൊത്തി കുടിക്കുന്ന കാണണ്ടേ?
ആ ആ അപ്പൊ ദാ ഇവിടെ നമ്മള് ഈ ഭാഗം ഫുള്ളിനി ഒഴിക്കാൻ പോവാ.
അതെ.
ആ
ആ, കുഞ്ഞാവ പറയണു കുഞ്ഞാവയ്ക്ക് ഒഴിക്കണമെന്ന്.
ഏ ഉം.
ഉം. എണ്ണ ഒഴിക്കണം അത്രേ. ആ, കുഞ്ഞാവ എണ്ണയും കൊണ്ട് പോണു അമ്മയുടെ അടുത്ത് കൊടുക്കാൻ.
മുള്ളുണ്ട് മോള്.
മുള്ളുണ്ട് ഇവിടെ കൊറേ. ഞങ്ങളുണ്ട് ഇവിടെ. ഇതാ ഞാനും അമ്മായിയും കുഞ്ഞാവയും കൂടെ ഇവിടത്തെയും കൂടെ എല്ലായിടത്തും ഒഴിച്ചു കൊടുക്കുകയാണ്. കുഞ്ഞാവ അവിടെ നല്ല കുട്ടിയായി നിൽക്കുന്നുണ്ട്.
ചെയ്യണ്ടേന്ന് അറിയില്ല.
ആ അതാണ് ഇനി. ഉം.
ഒരു ഒരു
കൈ വെക്ക്, കൈ ഇങ്ങനെ വെക്ക്.
ഏ അത് വേണ്ട, ഞാൻ കുറച്ച് വെക്കാം.
അങ്ങനെ ആവില്ല, പുറത്തേക്ക് പോവുക.
ഇല്ല ഇല്ല,
ആ ചൂട് അതെടുക്കട്ടെ, എന്നിട്ട് എടുക്ക്. ചൂട് ചൂട് അതെടുക്കട്ടെ.
തിരിട്ടോ എമ്പ് കുടിച്ച അമ്പ് കിട്ടിയോ?
കുറച്ച്.
എന്താ അപ്പോ
ഒന്നിന്റെ അടപ്പ് കാണുന്നില്ല.
കാണാൻ
ഞാൻ പറയുമ്പോ മുറിക്കാൻ നല്ല അല്ലേ?
ആ
മുറിക്കാൻ നല്ലത് അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ തിരിച്ചിട്ട് മാളും. ഇതാ ഇങ്ങോട്ട്. ഉം.
ഇപ്പോഴും കാലിൻ്റെ അടിയിലെ ചൂട് കണ്ടല്ലേ?
ആ എന്താ ചൂട്.
ചൂട്.
ഉം. അത് നമ്മള് തിരി ഇടുകയാണ്.
വിട് നടക്കട്ടെ,
തിരി ഇട്ട് കൊടുക്കുക ദീപാരാധന തട്ടിൽ.
വിട് നടക്കട്ടെ. രണ്ട് മൂന്ന്
കത്തിക്ക കത്തിക്കല്ലേ അമ്മു?
അതെ, കത്തിക്കായി. അയ്യോ.
തരാതെ.
ഉം. ഉം. കത്തിക്കുക. കുഞ്ഞാവി അച്ചോളം ഒരുമിച്ച് കത്തിക്കണം.
പുറകിലും
കാറ്റുണ്ട് നല്ലോണം.
ഞാൻ പറഞ്ഞത്
ഉം. അപ്പൊ അതാ ഇനി എല്ലായിടത്തും കത്തിക്കാൻ പോവായി.
കത്തിക്ക കത്തിക്ക.
മുകളിൽ കത്തിച്ചാൽ മതി. താഴെ
ആ കത്തിക്കണം. കുഞ്ഞായ്ക്കോ? അമ്മേ, കുഞ്ഞായ്ക്കൊക്കെ പോകട്ടോ കത്തിച്ച.
വേണ്ടത്
അതാ ഇവിടെ എല്ലാതും കത്തിക്കായി. മറ്റേ പോലത്തെ വിളക്കില്ലേ അല്ലേ, കൈ ഇങ്ങനെ പിടിയുള്ളത്?
അത് കണക്ക് തരാതെ തന്നെ കത്തിക്കില്ല എല്ലാവരും.
ഏ
ആ, എനിക്കറിയാത്തോണ്ടാ.
പക്ഷെ തിരി കത്തിക്കാൻ കൊണ്ടുള്ള മോഡല്ലേ അമ്മു?
അതെ
പെപ്പർ സൈഡ് കത്തിക്കല്ലേ അമ്മു?
അതെ, കൊള്ളുണ്ടോ?
ഉം, കൈ കൊള്ളുക. ഉം. കാ-
അതാ ഞാൻ അച്ഛനോട് ഒരു വിളക്ക് പോലത്തെ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചു.
കാറ്റോണ്ടേ.
ഉം. ഇവിടൊക്കെ ആ മേലെ ഇനി രണ്ടെണ്ണം കൂടെ ആവാണ്ട്.
ഉം.
ശരിക്കും എല്ലാത്തിന്റെയും മേലെ ഒരു കർപ്പൂരം കൂടെ ഇടണമായിരുന്നു അല്ലേ?
ഉം.
എന്നാ എളുപ്പമായിരുന്നു.
അങ്ങ പോളെ.
അമ്മ കുഞ്ഞാവനെ പിടിച്ചിക്കല്ലേ അമ്മേ?
അത് ഇറക്കി വെക്കും.
കയ്യിലേക്ക് തീ വരിക,
ഉം.
ആ.
നല്ല കാറ്റുള്ളോണ്ടേ.
എണ്ണ വെറുതെ നാശാവും.
അതെ അതെ.
അതെ.
ഏ,
ഒന്ന് വെറുതെ എണ്ണ വെറുതെ നാശാവും.
കാറ്റുണ്ടതാ.
അതുകൊണ്ടാണ്
കാറ്റൊക്കെ ഉണ്ട്. രണ്ട് രണ്ട് ചെയ്യണോ വേണ്ടല്ലോ.
ഇത് നമ്മള് ഭയങ്കര കാറ്റാണ് കേട്ടോ. മേലത്തൊക്കെ കെട്ടുക അല്ലല്ലേ?
ഇല്ല ഇല്ല, ഒന്നേ കത്തിച്ചുള്ളൂ.
അച്ഛൻ കത്തിച്ചായിരുന്നു മേലെ. അതെ.
ഉം.
ഇതാ അവിടെ ഫുൾ അമ്മായി കത്തിക്കണ്ട്. അമ്മായി കാറ്റുണ്ട് അല്ലേ? ദാ അവിടെയൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇവിടെ രാധയെടുത്തി കത്തിക്കുകയാണ്.
കത്തിക്കുണ്ട്, കത്തണ്ടേ?
അതൊക്കെ
ഉം, രാധയെടുത്തി ഇവിടെ കത്തിക്കണ ആള്. അങ്ങനെ അതാ ചുറ്റുവിളക്കിന്റെ പ്രസാദമൊക്കെ കിട്ടി.
അതെ.
കുട്ടു തൊട്ടോളൂ.
ആ, അപ്പോൾ തൊട്ടോളാം.
മാളുവോ ഇതാ പ്രസാദം തൊട്ടോളൂ. കുട്ടു പൂവെടുത്തോ?
സബ് കൊടുത്തു.
ഇതാ നമ്മളിവിടൊക്കെ കാറ്റ് നല്ലോണം ഉണ്ട്.
ആലിന്റെ അടിയിൽ തന്നെ കൊണ്ടേ.
അതെ, ഇതാ പ്രസാദം, പായസം.
അല്ല. ആണോ?
ചന്ദനം
പായസം പായസം.
പായസം കുഞ്ഞാവേ, പായസം അതാ പായസം. ഉം.
പൂവൊക്കെ കളറാ.
ഞാൻ സൈഡിൽ നിന്ന് എടുക്കണം.
കിട്ടുമല്ലേ?
ആ ഇവിടെ കത്തിച്ച് പോയാൽ മതി.
ആ, ഇപ്പൊ കത്തിച്ചു കത്തിച്ചിട്ട് കെട്ടതാണ്.
ആള് പായസം കഴിക്കുക.
പാസല്ലല്ലോ.
ഉം അവല.
ഇപ്പൊ അമ്മയമ്മും മത്സരിച്ച് കത്തിക്കല്ലേ, ആര് ജയിക്കും എന്ന് പറഞ്ഞിട്ട്.
അതെ, ഇപ്പൊ കാറ്റൊക്കെ അത്യാവശ്യമൊക്കെ കുറഞ്ഞു കേട്ടോ.
അതെ,
നേരത്തെ നല്ല കാറ്റുണ്ടായിരുന്നു.
അപ്പൊ വേറെ കത്തിക്കല്ലേ അമ്മു?
അതെ,
കുഞ്ഞാവേ,
പറയൂ, എന്താ പോയ പറയൂ.
ഇതില് എണ്ണയില്ല, തീരെയില്ല.
അത് കത്തി കഴിഞ്ഞതാവേ.
ഏ
ഉം.
കുറച്ചടുത്തേക്കാ
ആ അവിടെ ഉള്ളിലെ എണ്ണയും തിരിയൊക്കെ ഒന്ന് പോയി എടുത്തു പോയിട്ടേ.
കേട്ടോ.
എണ്ണയും തിരി.
ഹാളില് കിടക്കാം, വീട്ടില് ഹാളുണ്ട്.
അപ്പൊ ഇതാ നമ്മളിവിടൊക്കെ കത്തിച്ചു, എല്ലായിടത്തും കത്തി അല്ലേ?
അതെ അതെ,
നല്ല ഭംഗിയായിട്ട് കത്തിക്കാൻ പറ്റി അല്ലേ അമ്മായി?
ആഹ് ആഹ്
കാറ്റുണ്ടെങ്കിലും.
ആ, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ശരിയായില്ലേ?
ആഹ് ആഹ്.
അപ്പൊ ഇനി നമ്മള് നടക്കുകയായി.
അതെ.
ഇതാ ഇവിടെ ഫുൾ അച്ഛൻ കത്തിച്ചു.
പറ.